ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈശോയുടെ തിരുരക്ത സംരക്ഷണ പ്രാർത്ഥനയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലുന്ന വ്യക്തികളുടെ കുടുംബങ്ങളുടെ അരികിലേക്ക് ഒരു തിന്മയുടെ ശക്തിക്കും കടന്നു വരുവാൻ സാധിക്കുകയില്ല. അത്രമേൽ സംരക്ഷണം നൽകുന്ന ഒരു പ്രാർത്ഥനയാണിത്. നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സാധിച്ചു കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നത്. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് ചൊല്ലുന്ന വ്യക്തികൾക്ക്, കുടുംബങ്ങൾക്ക് ചുറ്റും ഈശോ തൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി പ്രത്യേകമാമിതം ഒരു സംരക്ഷണം നൽകുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. തിരുരക്ത സംരക്ഷണ പ്രാർത്ഥന. യേശുവേ, അങ്ങേ തിരുരക്തം ഞങ്ങളുടെ വീണ്ടെടുപ്പിൻ്റെ വിലയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ വിശ്വാസം ഞങ്ങൾ ഏറ്റുപറയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യേശുവേ, എന്നെയും എനിക്കുള്ളവയെയും എന്നെ ഏൽപ്പിക്കുന്നവരെയും അങ്ങയുടെ തിരുരക്തത്താൽ മുദ്രണം ചെയ്യണമേ. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെയും ചിന്ത, ഭാവന, ബുദ്ധി, ഓർമ്മ, കൽപ്പനാശക്തി, ഇച്ഛാശക്തി ഇവയെയും അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ഞാൻ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും സഞ്ചരിക്കുമ്പോഴും ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും അവിടുത്തെ തിരുരക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ. അങ്ങനെ ഞാൻ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തുകൊണ്ട് അവിടുത്തെ പാതയിൽ സഞ്ചരിക്കുവാനും എപ്പോഴും അവിടുത്തോട് കൂടെ ആയിരിക്കാനും ഇടയാകട്ടെ. ഈശോയുടെ മുൾമുടിയിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. പത്തു പ്രാവശ്യം ഇങ്ങനെ ചൊല്ലുക. ഈശോയുടെ കരങ്ങളിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. പത്തു പ്രാവശ്യം. ഈശോയുടെ വിലാവിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, പിശാചിൻ്റെ തല തകർക്കണമേ. പത്തു പ്രാവശ്യം. ഈശോയുടെ കണങ്കാലിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, പിശാചിൻ്റെ തല തകർക്കണമേ. പത്തു പ്രാവശ്യം. ഈശോയുടെ ശരീരത്തിൽ ഏറ്റുവാങ്ങിയ അടിപ്പിണരുകളാൽ ഞങ്ങളെ രക്ഷിക്കണമേ. പത്തു പ്രാവശ്യം. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥ്യം അപേക്ഷിക്കണമേ. പത്തു പ്രാവശ്യം. ഈശോയുടെ ജ്വലിക്കുന്ന തിരുഹൃദയത്തിൽ നിന്നും ഒഴുകിയ സ്നേഹശക്തിയാൽ ഞങ്ങളെയും ലോകമുഴുവനുമുള്ള എല്ലാ മക്കളെയും രക്ഷിക്കണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവേ, അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ. യേശുവിൻ രക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ തിരുരക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ തിരുരക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ രക്തം ജയം, യേശുവിൻ തിരുരക്തം ജയം.